വീട്ടിൽ ചോറ് വച്ചോ ഇല്ലയോ എന്തുകൊണ്ട് നീ ചോറ് വച്ചില്ല അല്ലേ നീ ചോറ് വച്ച് എനിക്ക് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞാണ് നീ എന്നെ പ്രേമിച്ച് കല്യാണം കഴിച്ച് ഈ വീട്ടിൽ കൊണ്ടുവന്നത് അതാണെന്ന് നിനക്ക് അറിയാലോ എടി വൈകുന്നേരം സിനിമയ്ക്ക് പോവാൻ നിനക്ക് വരാൻ പറ്റുമോ ഇല്ലയോ

പണ്ട് ഇവിടെ ഒരു ഇത് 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 ആയിരുന്നു സിഗരറ്റ് വെച്ചു എന്താണ് പ്രശ്നം ദൈവമേ മണിക്കൂറും ഭർത്താവ് എന്നെ ഞാൻ ദൈവം േ ഈ ഭൂമിയിൽ ജീവജാലങ്ങൾ ഉണ്ടായ കാലം മുതൽ പ്രസവേദന മുഴുവനും അനുഭവിക്കുന്ന പെണ്ണുങ്ങളാ അത് മാറി ഇനി മുതൽ ആണുങ്ങൾ തന്നെ ഗർഭം ധരിച്ച് പ്രസവിക്കണം ഇനി മുതൽ മനസ്സിലാക്കി കൊടുക്കണം ഭവതിയുടെ ഇനി മുതൽ ഭൂമിയിലുള്ള എല്ലാ പുരുഷന്മാർക്കും സ്ത്രീകൾ അനുഭവിക്കുന്ന പോലെ തന്നെ പ്രസവിക്കാനുള്ള ഒരു വരം ഞാൻ കൊടുക്കുകയാണ് സത്യമാണ് അതിന്റെ തെളിവായിട്ട് ഈ സീഡി വെച്ചോളൂ ഇനി മുതൽ ഈ ഭൂമിയിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന പ്രസവവും പ്രസവ ഈ ഭൂമിയിലുള്ള എല്ലാ പുരുഷന്മാരും അനുഭവിക്കട്ടെ ആശുപത്രി

എനിക്കിപ്പ പ്രസവിക്കണം വേര് പറഞ്ഞില്ലേ ഇതിൽ എഴുതാമായിരുന്നു ആളാരാണെന്ന് മനസ്സിലായില്ല എന്റെ പേര് ഡൌറി ഷാജി അല്ലാജി ഷാജി വയസ്സ് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് എനിക്കിപ്പോ പ്രസവിക്കണം ഇപ്പൊ പ്രസവിക്കണം എന്ന് പറഞ്ഞാൽ ഇത് അല്ല എനിക്ക് അതിനു മുന്നേട്ട് ഇത് അറിയാനുണ്ട് ഇതെങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നുള്ളത് റൗഡി ഷാജിക്ക് ഇത് എങ്ങനെയാണ് സംഭവിച്ചത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് എനിക്ക് കൊട്ടേഷൻ ചേരി നമ്മൾ എന്റെ ജോലി പ്രസവിക്കണം അക്രമിക്കണം അത് ശരിയാ ഈ കിടക്കുന്ന റൗഡി ഷാജിക്ക് ഇത് എങ്ങനെ സംഭവിച്ചു ഞാൻ ഒരു സ്ഥലത്ത് ചേരി ഒഴിപ്പിക്കാൻ പോയി പോയി ചേരൊഴിപ്പിച്ച് ഒഴിപ്പിച്ച് ഒഴിപ്പിച്ച എല്ലാം കംപ്ലീറ്റ് തീർന്നപ്പോ ഈ കൊട്ടേഷൻ തന്ന ടീമിക്ക് കുറച്ച് പാർട്ടി നടത്തി മദ്യം കള്ളുടിച്ച് അങ്ങനെ കള്ളക്കെ കുടിച്ച് ഞാൻ അടിച്ച് ഫിറ്റ് ആയി ഓടയിലാണ് കിടന്നുറങ്ങിയത് ഓടന്നിറങ്ങിയപ്പോ വിട്ടെന്ന് രാവിലെ എണിച്ചപ്പോഴാണ് സംഭവം ഞാൻ കിടന്നത് ലേഡീസ് ഹോസ്റ്റലിന്റെ ഫ്രണ്ടിലാണെന്നോ അവിടെ എനിക്കിത് സംഭവിച്ചത് സംഭവം എന്നായാലും ഞാൻ പ്രസവിക്കുമല്ലോ അപ്പോഴും ഞാൻ മനസ്സിലാക്കി ഈ കൊച്ചിന്റെ കൊച്ചിൻ്റെ തള്ളാരു അത് ശരി കൊടുക്കാൻ എനിക്ക് പീഡനത്തിനെതിരെ കേസ് കൊടുക്കാം പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ഇന്ന് നമുക്ക് നമുക്കിപ്പോൾ പ്രസവിക്കാനുള്ള സാഹചര്യമില്ല കാരണം ഇവിടെ കറണ്ടില്ല ഓപ്പറേഷൻ തിയേറ്റർ സജ്ജീകരണങ്ങളൊന്നും റെഡി അല്ല അതുകൊണ്ട് ഇന്ന് എന്തായാലും പ്രസവിക്കാൻ പറ്റില്ല എനിക്ക് പ്രസവിക്കണം ഒരു കാര്യം കാര്യം തന്നെ ഞാൻ നാളെ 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 പോയിട്ട് വാ നമുക്ക് ഇവിടെ സുഖമായിട്ട് എല്ലാ സെറ്റപ്പും ഉറപ്പായിട്ട് പ്രസവിക്കും ുംറപ്പായിട്ട് ധൈര്യമായിട്ട് പോയിട്ടാ പിന്നെ പോയിട്ടാൽ നാളെ പ്രസവിച്ചാലേ ആ കൊച്ചിന് അവ സംശയം കണ്ടില്ലേ ഓടിക്കത്ത സംശയം സൂചി അടുത്താളിനെ കടച്ചുവിടും വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് മെല്ലെ അതെന്താണ് ഇത് എന്താണ് കാണിക്കുന്നത് അങ്ങനെ ഡോക്ടറെ പ്രസവിച്ചേ പറ്റൂ അയ്യോ ഇന്ന് എന്തായാലും ഇവിടെ പ്രസവിക്കാൻ പറ്റില്ല ഇന്നത്തെ കാണാൻ നമ്മുടെ ഈ ഓപ്പറേഷൻ തിയേറ്റർ റെഡിയല്ല ഡോക്ടറെ പറ്റൂല എനിക്ക് പ്രസവിച്ചേ പറ്റൂ അയ്യോ അല്ലേ താങ്കൾ ഈ പറഞ്ഞില്ലേ ഇത് എങ്ങനെയാണ് താങ്കൾ ഡോക്ടറെ ഡോക്ടർ അറിയാമല്ലോ അതെ മനസ്സിലായില്ലായിരുന്നു അല്ലെ എസ് ഐ ആ ഇത് എങ്ങനെ സംഭവിച്ചു ഞാനൊരു ദിവസം കുറെ അനാവശ്യ അനാവശ്യ സ്ത്രീകളെ ലോക്കപ്പിൽ അടച്ചിട്ടു അടച്ചിട്ടു എന്റെ കഷ്ടകാലത്തിന് അന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു ഓക്കെ അപ്പൊ ഞാൻ അവരെ ലോക്കപ്പിലിട്ട് പൂട്ടിയിട്ട് പൂട്ടി ഞാൻ അവിടെ സുഖമായി കിടന്നുറങ്ങി ഉറങ്ങി പെട്ടെന്ന് കറണ്ട് പോയി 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 ഞാൻ സുഖമായി കിടന്നുറങ്ങി രാവിലെ നോക്കപ്പോൾ എന്റെ വസ്ത്രങ്ങളൊന്നും കാണാലോ ഡോക്ടർ അതെ അതെപ്പോടാ നടന്നത് ഞാൻ പീഡിക്കപ്പെട്ടു എന്നറിയുന്നു ഓ അപ്പൊ ഞങ്ങളെ പേടിപ്പിച്ചു അന്ന് മുതൽ ഇന്ന് വരെ ശ്രദ്ധിച്ചോണ്ടിരിക്കോ അങ്ങോട്ട് മാറി ഇത് ഇവിടെ നശിപ്പിക്കരുന്ന് കാര്യം ചെയ്യും നിരന്തരം കണ്ണാ ആഹാ ശ്രദ്ധിച്ചോണ്ടിരിക്കയാണ് അപ്പൊ ഡോക്ടറെ ഒരു സംശയം ആ ചോദിച്ചോളൂ അതായത് ഈ കുങ്കുമപ്പൂ കഴിച്ചാൽ പിന്നെ വെളുക്കും വെളുക്കും തന്റെ കുടുംബം വെളുക്കും അതായത് അതുകൊണ്ട് എനിക്ക് ഇന്ന് അയ്യോ ഇന്ന് ഇന്നെന്തായാലും ഇവിടെ പ്രസവിക്കാൻ ഇന്ന് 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 ഒരു കാരണവശാലും പറ്റില്ല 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 റെഡി അയ്യോ ഒക്കത്തില്ല ഡോക്ടർ എന്റെ പൊന്ന മാഷ ഇന്ന് നടക്കത്തില്ല ഡോക്ടർ എന്റെ ദേവജിയടോ ഇന്ന് പ്രസവിക്കാൻ ഇവിടെ പറ്റില്ലേ കണ്ണാ ചടിക്കണ്ട അപ്പൊ താനൊരു കാര്യം ഞാൻ കുറച്ച് ഗുളിക തരാം ഇത് കഴിച്ചു കഴിഞ്ഞാൽ തൽക്കാലം വേദനക്ക് ഒരു ശമനം കിട്ടും അപ്പൊ അത് കഴിച്ചിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വന്നുള്ളൂ ഓക്കെ സൂക്ഷിച്ച് നോക്കി മെല്ലെ എന്താടാ എടാ ഇത് എന്തുവാണ ഇത് ഇത് എന്തോ ഇത് ഇത് എന്തെങ്കിലും വെച്ചിട്ട് പ്രശ്നം സംഭവിക്കുന്നതിനൊക്കെ ഒരു സമയം കാലം ഉണ്ട് തനിക്ക് ഓടി ഇത് ഓടിയോടേ ഞാൻ നോക്കട്ടെ ഒന്ന് നോക്കട്ടെ ഗ്യാസ് ആയിരുന്നു ഇറങ്ങി പോടാ പോടുന്നു മനുഷ്യനെ മണിക്കെടുത്താനായിട്ട് ഗ്യാസും കൊണ്ട് ഓർക്കുമാരും സഹിക്കാൻ വയ്യെങ്കി ഇനിപ്പോ ഞാനും കൂടെ സഹിക്കാം ഒരു കാര്യം ചെയ്യും അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കാണ് തന്റെ പേരെന്തുവാറശാല പാറശാല പാറശാല അഡ്രസ്സ് പറയൂ അതായത് കുളത്തിന്റെ മേലെ വീട് പള്ളിക്കുടത്തിന്റെ പള്ളിക്കുടത്തിന്റെ തൊട്ടടുത്ത് അമ്മയുടെ പേര് അമ്മയുടെ പേര് മോൻ ശരി ഇവിടെ കിടന്ന് ശാരദാക്കാരദാക്കൻ്റെ എത്രയാണെന്ന് പറഞ്ഞില്ല വയസ്സ് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് ഈ മുപ്പത്തിരണ്ട് വയസ്സായെങ്കിൽ ഇത് എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എത്ര കണ്ടു കണ്ടു ഇത് തുടക്കം എന്താണി തുടിക്കരുന്ന് എന്റെ അമ്മയുടെ താടി താടിയൊക്കെ വെച്ചാണ്ട് ഡോക്ടർ അല്ലേ ഡോക്ടറായിട്ടിരിക്കണ താടി വെക്കലേ അല്ല ഇത് എങ്ങനെ സംഭവിച്ചു പറഞ്ഞില്ല എന്റെ അമ്മ വാഴപ്പണയിലെ വെള്ളം കുറക്കുമാണ് എന്റെ ജോലി വാഴപ്പണക്ക് വെള്ളം ജോലി സമയത്ത് പുല്ല് വറിപ്പുണ്ട് അത് തന്നെ കോഴിക്കും മറ്റിനും അതുപോലെ തന്നെ നമ്മളെ ആടിനും താറാവിനും പുല്ലുറിപ്പിരി പുല്ല് വറിക്കാറുണ്ട് അതാണ് പുല്ലു പറിച്ചോണ്ടിരുന്ന സമയത്ത് ടെപ്പറല്ലേ ടെപ്പർ ടപ്പർ റബർ റബ്ബർ ടെപ്പർ റബ്ബർ ടെപ്പർ കാർ കാപ്പിക്ക് സമയത്ത് എനിക്ക് വന്നു ഓക്കെ നേരം കിടന്ന് ഉറങ്ങി എത്ര സമയം ഉറങ്ങിക്കാണും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉറങ്ങിക്കാണും പതിനഞ്ചു മിനിറ്റ് ഇന്ന സമയത്ത് ഉറങ്ങണതിന് മുമ്പ് ഞാൻ ഒരു കാഴ്ച കെട്ട് എന്താണ് തൊട്ടപ്പുറത്തെ രമണിയും തങ്കമണിയും പാറവും നിന്ന് പില്ല് നിങ്ങൾ അപ്പുറത്ത് തന്നെ തന്നെ അവരും പില്ല് അപ്പൊ ഈ പതിനഞ്ചു മീറ്ററിൽ ക്ഷീണം വന്ന് നിങ്ങൾ ഉറങ്ങി വന്ന് ഉറങ്ങിയത് മാത്രം എനിക്കറിയാം അത് ശരി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് എന്ത് സംഭവിച്ചു ഗമിണിയും പാറുവും പാക്കരീം കൂടെ പറിച്ചിട്ട് പോയത് സംഭവിച്ചതാണ് ഇതല്ലേ അപ്പൊ അത് ശരി അപ്പൊ കാര്യം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇന്ന് എന്റെ ഇതെനിക്ക് ഇറക്കി വെച്ചേ പറ്റൂ അയ്യോ ഇന്നിപ്പോ എന്തായാലും ഇത് ഇവിടെ ഇറക്കി വെക്കാൻ പറ്റില്ല എന്ത് പ്രശ്നം എത്ര ലക്ഷം രൂപ അടങ്ങി തരാം ഇത് ഇവിടെ ഇറക്കി വെച്ചു ഇതിനൊക്കെ ഓരോ സമയമുണ്ട് ഇന്ന് എന്തായാലും പറ്റില്ല എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ ഇന്ന് ഡോക്ടർ ഇത് ഇന്ന് ഇവിടെ എന്തായാലും ഈ ആശുപത്രിയിൽ ഡെലിവറി നടക്കത്തില്ലേ ഇന്ന് ആശുപത്രിയിൽ പ്രസവം നടക്കില്ല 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 അത് ഞാൻ ചോദിക്കുന്നത് എന്റെ ശെൽവ ഇന്ന് എന്റെ പ്രസവം എന്നെ കണ്ട നീയാണ് മുതലാളി തോന്നുന്നല്ലോ മുതലാലിന്റെ മകന്റെ ഷർട്ടാണിത് നീ ഇത്ര വെളുപ്പൊന്നുമില്ലല്ലോ മുതലാലിന്റെ മകൻ മരിച്ചുല്ലോ അപ്പൊ മകന്റെ മേക്കപ്പ് ഒക്കെ നീ നേരം ഞാനും നമ്മുടെ വേലക്കാരില്ല ഇവിടെ ഉള്ള നീയും അതെങ്ങനെയൊരു പറയാ

നീ കല്യാണം കല്യാണം മുടക്കാനല്ല നടത്താനാണ് വലിയ വലിയ മുതലാളിമാരാവുമ്പോ പല ടെൻഷനുണ്ടാവും നീ പറഞ്ഞ നീ വെറും അതില പറഞ്ഞാ മനസായില്ലേ അപ്പൊ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് കേൾക്കാം ഇന്ന് ഒരുപാട് ഉണ്ട് അപ്പൊ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് കേൾക്കാം അപ്പഴേ ഇന്ന് എന്നോട് ഭണ്ടാരി ഒരു കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട് അപ്പൊ നീ അത് ഉടനടി പെട്ടെന്ന് മേടിച്ചു കൊണ്ടുവരണം എന്തൊക്കെയാണ് മേടിക്കേണ്ടത് അപ്പൊ നീയൊരു കോഴിമുട്ട് കോഴിമുട്ട ഓട്ടോ പിന്നെ ഒരു അഞ്ചു ലിറ്റർ വെളിച്ചെണ്ണ അഞ്ചു ലിറ്റർ വെളിച്ചെണ്ണ പെട്ടെന്ന് വരണം നമ്മുടെ ഈ ഫംഗ്ഷൻ ഈ ന് വേണ്ടി പെട്ടെന്ന് വരണം ഭണ്ടാരി അവിടെ കാത്തു നിൽക്കുന്നുണ്ട് ഡ്രസ്സൊന്നും പോയി വന്നാ ഒരു കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞത് ഇവിടുത്തെ സർവെന്റിനില്ല എത്ര നേരമായി അവൻ പോയിട്ട് പോയടോ പട്ടി പോയി നീ എത്ര നേരം എന്താക്കിയായിരുന്നോടോ നി പട്ടി പോയില്ലേ എന്നോട് എന്താ പറഞ്ഞേ ഞാൻ തന്നോട് എന്താ പറഞ്ഞു ഇരുപത് കിലോ ആട്ടറച്ചി പറഞ്ഞു പറഞ്ഞല്ലേ അതെവിടെ ഞാൻ വരുന്ന സമയത്ത് ഒരു പട്ടി എന്റെ പിറകെ ഓടുക എന്റെ പിറകെ ഓടി വരുന്ന സമയത്ത് ഈ പട്ടിക്ക് ഓരോ അട്ടറച്ചി ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തു അട്ടരച്ചി തിന്ന പട്ടി അട്ടർച്ചി തിന്ന പട്ടി എടുക്ക കോടി കൂടെ ആ ഇരുപത് കിലോ അട്ടോയ്ക്ക് തീർന്നു പോയി ഇരുപത് കിലോ അടച്ചു പോട്ടെ അമ്പത് കോഴിമുട്ടൊക്കെ പറഞ്ഞിരുന്നു അതെന്തായി എന്നോട് പറഞ്ഞിരുന്നേ ഓടി പോകുന്ന ഒരു വസ്തുവിന് കോഴിമുട്ട ഇട്ട് കൊടുത്താൽ ഇങ്ങനെ ഇങ്ങനെ കോഴിമുട്ട് ആര് വഴുതി പോകുന്നു പറഞ്ഞില്ലേ അങ്ങനെ അൻപത് കോഴിമുട്ടി തീർത്തു അൻപത് കോഴിമുട്ടാ അത് പോട്ടെ അഞ്ച് ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് പറഞ്ഞിരുന്നല്ലോ ഓടി വരുന്ന ഏത് വസ്തുവിനും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ കാലിന് നിലത്ത് സ്ലിപ്പ് ചെയ്ത് ഇങ്ങനെ പോകുന്നു മുതലാലി എന്നെ പഠിപ്പിച്ചിട്ടില്ലേ അത് ശരി അപ്പൊ തൽക്കാലം എല്ലാ കാര്യങ്ങളും ഫിനിഷായിട്ടോ സാമാന്യം ബുദ്ധിയും വിവരമുള്ള ഒരു മനുഷ്യൻ ഒരു പട്ടി പിന്നാലെ ഓടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാ എന്താ ചെയ്യാ ഞാനിപ്പം ചെയ്തെന്താ ഒരു കല്ലെടുക്ക ഒരു ഒറ്റയേറ് പട്ടി വായില്ലേ ഞാനും അതല്ലേ ചെയ്തത് എന്ത് നല്ലതുപോലെ റോഡിന്റെ സൈഡിൽ കടന്നുറണ ഒരു പട്ടിയെ ഒരു കല്ലെടുത്ത് പട്ടിങ്ങനെ കടന്നു